27-ാം സങ്കീർത്തനം 5-ാം വചനത്തിൽ സങ്കീർത്തകനായ ദാവീദ് ഇപ്രകാരം നമ്മോട് പറയുകയാണ്: ക്ലേശകാലത്ത്
അവിടുന്ന് തൻ്റെ ആലയത്തിൽ,
അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും,
തൻ്റെ കൂടാരത്തിനുള്ളിൽ
തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും,
എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും,
എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. എത്ര പ്രത്യാശയുടെ വാക്കുകളാണ് ദാവീദ്. ഈ സങ്കീർത്തനം ദാവീദ് രചിക്കുന്നത് താൻ ഒരുപാട് വേദനകളിലൂടെ, കഷ്ടതകളിലൂടെ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നാളുകളിലാണ്. ഒത്തിരി ഒറ്റപ്പെടലിന്റെ നൊമ്പരങ്ങൾ ദാവീദിനുണ്ടായിരുന്നു. എന്നാൽ ദാവീദ് പ്രത്യാശയോടെ തന്നെ വിളിച്ച കർത്താവിൻ്റെ തിരുമുഖത്തെ കണ്ണുറപ്പിച്ച് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്: ക്ലേശകാലത്ത്, വേദനയുടെയും പ്രതിസന്ധിയുടെയും നാളുകളിൽ എൻ്റെ കർത്താവ് തൻ്റെ കൂടാരത്തിൽ എനിക്ക് അഭയം നൽകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ സ്നേഹ കൂടാരം തൻ്റെ പരിശുദ്ധമായ ഹൃദയമാണ്. കർത്താവിൻ്റെ തിരുഹൃദയമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ സംരക്ഷിക്കുന്ന കൂടാരം, നമ്മെ ഓരോരുത്തരെയും സൂക്ഷിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടാരം കർത്താവിൻ്റെ തിരുഹൃദയമാണ്. എന്നെ ഉയർന്ന പാറമേൽ ബലത്തോടെ എൻ്റെ ദൈവം നിർത്തും. നമ്മുടെ ഉയർന്ന പാറ ആരാണ്? നമ്മുടെ കർത്താവായ യേശുവാണ്. യേശുവാണ് നമ്മുടെ പാറ. കർത്താവാകുന്ന പാറമേൽ നാം അടിസ്ഥാനമിട്ടാൽ ഒരു മഹാമാരിക്കും ഒരു പ്രളയത്തിനും ഒരു പ്രതിക്ഷോഭത്തിനും ഒരു വിനാശത്തിനും ഈ ലോകത്തിലെ ഒരു പ്രതിസന്ധിക്കും നമ്മെ മുക്കിക്കളയുവാൻ സാധിക്കില്ല, നമ്മൾ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ അടിസ്ഥാനം ജീവിക്കുന്ന കർത്താവിന്മേലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവാണ് നമ്മുടെ ഉയർന്ന പാറ. തൻ്റെ കൂടാരം അവിടുത്തെ പരിശുദ്ധമായ ഹൃദയമാണ്. വീണ്ടും സക്രിയ പ്രവചനം 13-ാം അധ്യായം 1-ാം വചനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. എന്താണ് പ്രവചന വചനം?
പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും
പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും.
ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും.
ശ്രദ്ധിക്കണം. പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും സകല മനുഷ്യരെയും കഴുകി വിശുദ്ധീകരിക്കാൻ, എല്ലാ മലിനതകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും ലോകം മുഴുവനെയും ശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. കാൽവരി മലയിൽ കർത്താവായ യേശുവിൻ്റെ തിരുഹൃദയത്തിൽ ഒഴുകിയ ആ തിരുജലവും തിരുരക്തവുമാണ് ആ ഉറവ.
ഈ ഉറവയിൽ നമ്മുടെ സകല പാപങ്ങൾക്കും മോചനമുണ്ട്. നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും ഉത്തരമുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരമുണ്ട്.